നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രയോജനകരമായ കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഒരാളോട് പേര് ചോദിക്കാനായിട്ട് നമ്മൾ എങ്ങനെയാണ് ചോദിക്കുക? നിങ്ങളുടെ പേരെന്താണ്? തുമാര നാം ക്യാ ഹേ. തുമാര നിങ്ങളുടെ, നാം എന്ന് പറഞ്ഞാൽ പേര്, നാം ക്യാ ഹേ പേരെന്താണ്, തുമാര നാം ക്യാ ഹേ നിങ്ങളുടെ പേരെന്താണ്. കുറച്ചുകൂടെ ബഹുമാനത്തിൽ ചോദിക്കേണ്ടതാണെങ്കിൽ ആപ്കാ നാം ക്യാ ഹേ എന്ന് ചോദിക്കാം. ആപ്കാ നാം ക്യാ ഹേ. What is your name? ഇനി എൻ്റെ പേര് രവി എന്നാണ്. മേരാ നാം രവി ഹേ. മേരാ നാം രവി ഹേ, എൻ്റെ പേര് രവി എന്നാണ്. അല്ലെങ്കിൽ മേരാ നാം ശ്യാം ഹേ, എന്താണോ നമ്മളുടെ പേര് അത് നമുക്ക് പറയാം. My name is Ravi. നിങ്ങൾക്കെത്ര വയസ്സായി? തുമാര ഉമ്ര കിത്നാ ഹേ. തുമാര ഉമ്ര, ഉമ്ര എന്ന് പറഞ്ഞാൽ പ്രായം, വയസ്സ്. ഉമ്ര കിത്നാ ഹേ എത്രയാണ്? How old are you? ഇനി അതിനുത്തരവായിട്ട് എനിക്ക് ഇരുപത് വയസ്സാണ്. മേ ബീസ് സാൽ കാ ഹൂം. ബീസ് എന്ന് പറഞ്ഞാൽ ഇരുപത്, ബീസ് സാൽ കാ ഹൂം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരുപത് വയസ്സാണെന്നുള്ള അർത്ഥമാണ്. മേ ബീസ് സാൽ കാ ഹൂം, I am twenty years old. ഇനി എനിക്ക് അമ്പത് വയസ്സാണെന്ന് പറയാനും മേ പച്ചാസ് സാൽ കാ ഹൂം, പച്ചാസ് അമ്പത്, അങ്ങനെ ഏത് പ്രായം വേണേലും നമുക്ക് പറയാം. ഇനി നിങ്ങൾ എവിടെ നിന്നാണ്? തും കഹാ സേ ഹോ. കഹാ സേ എവിടെ നിന്ന്, കഹാ എന്ന് പറഞ്ഞാൽ എവിടെ, കഹാ സേ എവിടെ നിന്ന്, തും കഹാ സേ ഹോ നിങ്ങൾ എവിടെ നിന്നാണ്. Where are you from? തും വരുന്നതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഹോ ചേർക്കുന്നത്. ഇനി കുറച്ചുകൂടെ ബഹുമാനത്തിൽ താങ്കൾ എവിടെ നിന്നാണെന്ന് ചോദിക്കണമെങ്കിൽ ആപ് കഹാ സേ ഹേ എന്ന് ചോദിക്കണം. ആപ് കഹാ സേ ഹേ. ഇതിന് മറുപടിയായിട്ട് നമുക്ക് ഞാൻ ചെന്നൈയിൽ നിന്നാണ്. May Chennai say who. May Chennai say who, ഞാൻ ചെന്നൈയിൽ നിന്നാണ്. അല്ലെങ്കിൽ ഞാൻ ചെന്നൈക്കാരനാണെന്ന് പറയാൻ മേ ചെന്നൈ വാലാ ഹൂ, അങ്ങനെയും പറയാം. മേ ചെന്നൈ വാലാ ഹൂ. നിങ്ങൾ എന്തു ചെയ്യുന്നു? തും ക്യാ കർത്തേ ഹോ. തും ക്യാ കർത്തേ ഹോ, what do you do. ഇനി കുറച്ചുകൂടെ ബഹുമാനത്തിൽ ചോദിക്കണമെങ്കിൽ ആപ് ക്യാ കർത്തേ ഹേ എന്ന് ചോദിക്കാം. ആപ് ക്യാ കർത്തേ ഹേ. ഇതിന് മറുപടിയായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്നു. ജോലി ചെയ്യുന്നുള്ളതിന് മേ കാം കർത്താ ഹൂം. ഇനി പഠിക്കുവാണെന്ന് പറയുന്നതിന് മേ പഠ്താ ഹൂം അങ്ങനെ പറയാം. നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്? തുമാര പിതാജി കാ നാം ക്യാ ഹേ. തുമാര പിതാജി കാ നാം ക്യാ ഹേ, നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്. അല്ലെങ്കിൽ തുമാര പപ്പാ കാ നാം ക്യാ ഹേ, അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചോദിക്കാം. തുമാര പപ്പാ കാ നാം ക്യാ ഹേ, നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താണ്. What's your father's name?
എൻ്റെ അച്ഛൻ്റെ പേര് സുനിൽ എന്നാണ്. മേരെ പിതാജി കാ നാം സുനിൽ ഹേ അല്ലെങ്കിൽ പാപ്പാ കാ നാം സുനിൽ ഹേ, അങ്ങനെ പറയാം. പിതാജി കാ നാം എന്നോ പാപ്പാ കാ നാം എന്നോ നമുക്ക് പറയാം. ഇനി നിങ്ങളുടെ അമ്മയുടെ പേരെന്താണ്? തുമാരി മാതാജി കാ നാം ക്യാ ഹേ അല്ലെങ്കിൽ തുമാരി മാ കാ നാം ക്യാ ഹേ. What is your mother's name? എൻ്റെ അമ്മയുടെ പേര് ഉഷ എന്നാണ്. മേരി മാ കാ നാം ഉഷ ഹേ അല്ലെങ്കിൽ മേരി മാതാജി കാ നാം ഉഷ ഹേ. My mother's name is Usha. ഇനി നിങ്ങളുടെ വീട് എവിടെയാണ്? തുമാരാ ഘർ കഹാ ഹേ. ഘർ വീട്. തുമാരാ ഘർ കഹാ ഹേ. Where is your house? എൻ്റെ വീട് അടുത്താണ്. മേരാ ഘർ നസ്ദീക് ഹേ. നസ്ദീക് എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നുള്ള അർത്ഥമാണ്, അല്ലെങ്കിൽ പാസ്മേ ഹേ അടുത്താണ്, അങ്ങനെ നമുക്ക് പറയാം. ഇനി ഞാൻ പട്ടണത്തിലാണ് താമസിക്കുന്നത്. മേ ഷഹർ മേ രഹത്താ ഹൂം. ഷഹർ എന്ന് പറഞ്ഞാൽ പട്ടണം, ടൗൺ, എങ്ങനെ വേണേലും പറയാം. മേ ഷഹർ മേ രഹത്താ ഹൂം. നിങ്ങൾക്ക് ഹിന്ദി അറിയാമോ? തുമേ ഹിന്ദി ആത്തി ഹേ. തുമേ ഹിന്ദി ആത്തി ഹേ എന്നും ചോദിക്കാം, അല്ലെങ്കിൽ തുമേ ഹിന്ദി മാലും ഹേ എന്നും ചോദിക്കാം. രണ്ട് രീതിയിലും ചോദിക്കാം. തുമേ ഹിന്ദി മാലും ഹേ അങ്ങനെയും ചോദിക്കാം, അല്ലെ തുമേ ഹിന്ദി ആത്തി ഹേ എന്നും ചോദിക്കാം. Do you know Hindi? നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ? ക്യാ തും മേരി മദത് കർ സക്തേ ഹോ? മദത് എന്ന് പറഞ്ഞാൽ സഹായം. മദത് കർ സക്തേ ഹോ, സഹായിക്കാൻ പറ്റുമോ? Can you help me? തീർച്ചയായും എന്നുള്ളതിന് ജരൂർ. നിങ്ങൾ വിദ്യാർത്ഥിയാണോ, സ്റ്റുഡൻ്റ് ആണോ? ക്യാ തും വിദ്യാർത്ഥി ഹോ? ക്യാ തും വിദ്യാർത്ഥി ഹോ? വിദ്യാർത്ഥി എന്നുള്ളതിന് ഹിന്ദിയിലും വിദ്യാർത്ഥി എന്ന് തന്നെയാണ് പറയുന്നത്. Are you a student? നിങ്ങൾക്ക് സഹോദരങ്ങൾ ആരെങ്കിലും ഉണ്ടോ? തുമേ കോയി ഭായി ബഹൻ ഹേ ക്യാ? ഭായി ബഹൻ എന്ന് പറയാം സഹോദരങ്ങൾ എന്നുള്ളതിന്. തുമേ കോയി ഭായി ബഹൻ ഹേ ക്യാ? Do you have any siblings? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ഒപ്പമാണോ താമസിക്കുന്നത്? ക്യാ തും തുമാരെ മാതാപിതാ കെ സാത്ത് രഹത്തെ ഹോ? ക്യാ തും തുമാരെ മാതാപിതാ കെ സാത്ത് രഹത്തെ ഹോ? സാത്ത് രഹത്തെ എന്ന് പറഞ്ഞാൽ കൂടെ താമസിക്കുന്നു, ഒപ്പം താമസിക്കുന്നു. Do you live with your parents? നിങ്ങൾ ക്ഷീണിച്ചു പോയോ? ക്യാ തും ഥക് ഗയേ ഹോ ക്യാ? ക്യാ തും ഥക് ഗയേ ഹോ ക്യാ? Are you tired?
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ക്യാ തുമ്നെ ഖാന ഖായ? ക്യാ തുമ്നെ ഖാന ഖായ? Have you eaten അല്ലെ have you taken food? എന്ത് സംഭവിച്ചു? What happened? ക്യാ ഹുവാ? തുമേ ക്യാ ഹുവാ? നിങ്ങൾക്കെന്ത് സംഭവിച്ചു? നിങ്ങൾക്ക് പനിയുണ്ടോ? തുമേ ബുഖാർ ഹേ ക്യാ? ബുഖാർ പനി. തുമേ ബുഖാർ ഹേ ക്യാ അല്ലേ ക്യാ തുമേ ബുഖാർ ഹേ? Do you have fever? നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? തും കഹാം കാം കർത്തെ ഹോ? തും കഹാം കാം കർത്തെ ഹോ? Where do you work? നിങ്ങൾ ജോലിയിൽ സന്തോഷവാനാണോ? ക്യാ തും അപ്നെ കാം മേ ഖുശ് ഹോ? ക്യാ തും അപ്നെ കാം മേ ഖുശ് ഹോ? സ്വന്തം ജോലിയിൽ സന്തോഷവാനാണോ? Do you enjoy your work? ജോലിയിൽ സന്തോഷവാനാണെങ്കിൽ ഹാ മേ ഖുശ് ഹൂം എന്ന് പറയാം. മേ ഖുശ് ഹൂം. അല്ലാന്നുണ്ടെങ്കിൽ മേ അപ്നെ കാം മേ ഖുശ് നഹി ഹൂം എന്ന് പറയാം. നിങ്ങളൊരു പുതിയ ജോലി അന്വേഷിക്കുകയാണോ? ക്യാ തും നയാ കാം ഢൂണ്ട് രഹേ ഹോ? നയാ കാം എന്ന് പറഞ്ഞാൽ പുതിയ ജോലി, ഢൂണ്ട് രഹേ ഹോ എന്ന് ചോദിച്ചാൽ അന്വേഷിക്കുകയാണോ? ക്യാ തും നയാ കാം ഢൂണ്ട് രഹേ ഹോ? Are you looking for a new job? അതിൽ പുതിയ ജോലി നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ ഹാ മേ നയാ കാം ഢൂണ്ട് രഹാ ഹൂം എന്ന് പറയാം. അല്ലെങ്കിൽ നഹി മേ നയാ കാം നഹി ഢൂണ്ട് രഹാ ഹൂം എന്ന് പറയാം. നിങ്ങളുടെ യോഗ്യത എന്താണ്? ക്വാളിഫിക്കേഷൻ എന്താണ്? തുമാര യോഗ്യത ക്യാ ഹേ? തുമാര യോഗ്യത ക്യാ ഹേ? What is your qualification? ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ സസ്യബുക്കാണ്. മേ ശാകാഹാരി ഹൂം. ശാകാഹാരി എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.